Hello hello good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ നമ്മുടെ ചെമ്പന്നി സോറി പവിത്രത്തിൻ്റെ കഥ പറയാം. അതിൻ്റെ മുന്നേ ആയിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. പിന്നെ നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ വേദയും വിക്രമും കൂടി ഹോസ്പിറ്റലിൽ വരികയാണ് വേദയുടെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദ അതുവരെയും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അച്ഛനും ഏട്ടനും കൂടെയുള്ള ഒരു നാടകമാണ് എന്നുള്ള ഇതിലാണ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ പറയും രാവിലെ തലകറക്കം സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെ കണ്ടിരുന്നു, ഇപ്പോൾ ഉച്ചയായപ്പോഴേക്കും ജ്യൂസ് കുടിക്കണു. ഇത് എന്തിനാണ് അച്ഛ അച്ഛനും ഏട്ടനും കൂടെ എൻ്റെ ജീവിതം അങ്ങനെ തകർക്കാൻ നിൽക്കുന്നത്? മറ്റേ ശ്രീയേട്ടനും അങ്കിളും ഒക്കെ കൂടെ ചേർന്ന് ആണ് ഒരു പ്രാവശ്യം വേദേനെ കൊല്ലാൻ അല്ല വിക്രമിനെ കൊല്ലാൻ നോക്കിയത്. അതും കല്യാണം എല്ലാവർക്കും സമ്മതമാണ് എന്ന് പറയണതിൻ്റെ മൂന്ന് അതിൻ്റെ മൂന്ന് ദിവസം മുന്നേ കാർ ആക്സിഡൻറ്റിൽ പെടുത്തി വിക്രമിനെ കൊല്ലാൻ നോക്കി. അപ്പോൾ വിക്രം അവിടെ നിൽക്കുന്നുണ്ട് കൂടെ തന്നെ. അപ്പോൾ വിക്രമിനെ എങ്ങനെ നോക്കും, അയാളെ അങ്ങോട്ട് ദഹിക്കുന്നില്ല നമ്മുടെ എന്താ പറയുക ശങ്കരനാരായണൻ സാറിനെ അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇനി എന്തിനാ അങ്ങനത്തെ ഇത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, ഞങ്ങളുടെ ജീവിതത്തേക്ക് നിങ്ങളാരും കടന്നു വരരുത്, ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരെയും വേർപിരിക്കാനാണെങ്കിൽ ഇങ്ങനെ ഒരു നാടകത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നോക്കി. അപ്പോൾ മോളെ ഞാൻ പറയുമ്പോൾ അച്ഛനൊന്നും പറയണ്ടെന്ന് പറയും. അപ്പോൾ നമ്മുടെ വിക്രം നോക്കുമ്പോൾ സ്കാനിങ് റിപ്പോർട്ടും മറ്റുള്ള കാര്യങ്ങളും അവിടെയുള്ള ഒരു ഒരു ചെറിയൊരു ടേബിളുണ്ട്, അതിൻ്റെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അത് ഇയാൾ കാണുന്നുണ്ട്, വിക്രം കാണുന്നുണ്ട്. എന്നിട്ട് വേദയെ വിളിക്കുക, വേദ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വേണ്ട നിങ്ങളൊന്നും പറയണ്ട ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ കാരണം അയാൾക്ക് മനസ്സിലായി ഇത് വെറുതെ അല്ല സീരിയസ് ആണെന്നുള്ള മനസ്സിലായി. അപ്പോഴും ഇയാളുണ്ട് ശ്രീകാന്തുണ്ട്. അപ്പോൾ പറയും ഏട്ടൻ ഇത് ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല, പിന്നെ അത് അതിൻ്റെ പേർക്ക് ഇനിയും ഞങ്ങൾ ഉപദ്രവിക്കാതിരിക്കുക, ഇങ്ങനൊരു നാടകത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം ദീപ്തിയെ കൊണ്ട് വിളിപ്പിക്കുക, പിന്നെ ശ്രീയേട്ടൻ വിളിക്കുക, എന്തിനാണ് ഇതിൻ്റെയൊക്കെ ആവശ്യം, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ, മേലാൽ ഞങ്ങളെ ഇതിൽ ശല്യപ്പെടുത്താൻ വരരുത് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദ പോരുകയാണ് അവിടുന്ന്. എടി നീ എന്താ പറയണതെന്ന് അറിയിക്കുമ്പോൾ വേണ്ട ശ്രീയേട്ടാ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ അവിടുന്ന് വിക്രമിനെ വിളിച്ചുകൊണ്ട് പോരുകയാണ്, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ റൂമിൽ നിന്ന്. അപ്പോൾ അച്ഛാ എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടണ്ടെന്ന് പറയാം. പറയാം അച്ഛാ അവളെന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് പറയുകയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അയാൾ അയാളുടെ ഭാഗം ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ അവളെ നന്നായിട്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നീയൊന്നും മിണ്ടാതിരിക്കുക ശ്രീകാന്തേ എന്ന് പറയാണ്, എനിക്കൊന്നും ഇനി പറയാനില്ല എന്ന് പറയും. അവിടുന്ന് പിന്നെ അപ്പോഴേക്കും ഇവർ ബൈക്കിൽ കയറാൻ പോകുമ്പോൾ ശ്രീ നമ്മുടെ വിക്രം പറയുന്നുണ്ട് നീ എന്തൊരു മണ്ടിയാന്ന് പറയും. അപ്പോൾ എന്താ ഞാൻ മണ്ടി എന്ന് ചോദിക്കും. ഏതാ എടി അവിടെ എന്താണ് സ്കാനിങ് റിപ്പോർട്ടും മറ്റും ഇരിക്കുന്നുണ്ട് മേശയുടെ മുകളിൽ, അത് ചിലപ്പോൾ ശരിക്കാണെങ്കിലും അറിയും. അങ്ങനെയാണെങ്കിൽ അമ്മയും മുത്തശ്ശിയും വർഷേച്ചിയൊക്കെ എല്ലാവരും കാണണ്ട, അവരാരും ഇല്ലല്ലോ, അവരെന്താ ഇല്ലാത്തത് എന്നറിയും. അപ്പോൾ പറയും അവർ ചിലപ്പോൾ എങ്ങോട്ടെങ്കിലും പോയതാണെങ്കിലോ എന്നറിയും. എനിക്കതത്ര വിശ്വാസമൊന്നുമില്ല, നിങ്ങൾക്ക് എൻ്റെ വീട്ടുകാരെ എൻ്റെ അത്രയൊന്നും നിങ്ങൾക്ക് എൻ്റെ വീട്ടുകാരെ അറിയില്ലല്ലോ, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല അതെന്ന് പറയുകയാണ്. അപ്പോൾ പറയും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, ശരിക്കും അങ്ങേർക്ക് അസുഖം തന്നെയാണ്, നീ വിചാരിക്കുന്ന പോലെയല്ല. നിൻ്റെ അച്ഛൻ എന്തോ വന്നാലും അറ്റാക്ക് വന്നാലും മരിച്ചാലും എനിക്കൊരു പ്രശ്നമല്ല, പക്ഷേ ഇപ്പോൾ അത് വെറുതെ അല്ല അവർ കാണിച്ചിരിക്കുന്നത് അറിയാം, നിങ്ങൾക്കറിയില്ല അവരുടെ സ്വഭാവം, അവരിതല്ല ഇതിൽ വലിയ നാടകം കളിക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വേദ. നിങ്ങൾ വണ്ടി എടുത്ത് തന്നെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ എവിടെ വെച്ചാൽ പോയിക്കോ എന്ന് പറയും. അങ്ങനെ ഇവർ വണ്ടി തിരിക്കുന്ന സമയത്ത് ഇവർ മറ്റേ എന്താണ് വർഷയും പിന്നെ മുത്തശ്ശിയും അമ്മയും കൂടെ ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുമ്പോൾ ആണ് ഇവർ തിരിച്ച് വണ്ടി എടുത്ത് പോകുന്നത് കാണുന്നത്. അപ്പോൾ ഇവർ പിന്നാലെ പോകുന്നുണ്ട്, വർഷേ വർഷേ സോറി വേദ വേദ വിളിച്ച് പോകുന്നുണ്ട്. പക്ഷേ ഇവർ വിളിക്കുന്നത് നമ്മളെ വേദ കേൾക്കണില്ലേ. അങ്ങനെ ബൈക്ക് എടുത്ത് ഇവർ പോവാണ്. അങ്ങനെ റൂമിൽ ചെല്ലുക. അപ്പോൾ റൂമിൽ ചെല്ലുന്ന സമയത്ത് ഇങ്ങനെ ഇയാളിങ്ങനെ കണ്ണടച്ച് കിടക്കുക. പറയും മോനെ വേദ വന്നില്ലേ, എന്തായാലും വിളിച്ചപ്പോൾ തന്നെ എന്തായാലും മോള് വന്നല്ലോ, അത്രേ ഉള്ളൂടാ, അവൾക്ക് അത്ര വിഷമോ, അവൾക്ക് അത്രയ്ക്കേ ഉള്ളൂ ദേഷ്യം, അവൾ ഈ പറയണ്ടൊന്നും കാര്യമൊക്കെ ഉണ്ടോ പറയുമ്പോൾ പറയണ്ട, ഇനി ആരും അവളെ വിളിക്കാൻ പോകരുത് പറയും. അപ്പോൾ ശ്രീകാന്ത് പറയും അവൾ വന്ന് വരേണ്ടിയിരുന്നില്ല അമ്മയെ പറയുകയാണ്. അപ്പോൾ പറയും എന്താടാന്ന് ചോദിക്കും. അപ്പോൾ അവൾ അവളിവിടെ വന്ന് പറഞ്ഞത് അങ്ങനത്തെ വർത്തമാനമാണ്, അച്ഛന് വീണ്ടും അസുഖം വരാഞ്ഞത് എന്തോ ഭാഗ്യം കൊണ്ടാണ് അറിയും. അപ്പോൾ നീ എന്താ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അവൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയോ, ഇത് വെറും നാടകമാണ് അഭിനയമാണെന്നാണ് പറഞ്ഞത്, അച്ഛൻ അഭിനയിക്കുകയാണെന്നാണ് പറഞ്ഞത് അവൾ പറയും. വർഷ വേദ അങ്ങനെ പറഞ്ഞു, ഏയ് വേദ അങ്ങനെ പറഞ്ഞു, നീ വെറുതെ പറയുകയാണെന്ന് പറയുമ്പോൾ അല്ല, ഇനി ആരും അവളെ വിളിക്കാൻ പോണ്ട, ഞാനൊന്ന് വിളിച്ച് ചോദിക്കണം, നീ ആ ഫോൺ ഇങ്ങോട്ട് താന്ന് പറയണം ശ്രീകാന്തിനോട്. അപ്പോൾ അടുത്ത വഴിക്ക് ജഡ്ജി സാറ് പറയും വിളിക്കണ്ട, ഇനി ആരും അവളെ വിളിക്കരുത് എന്ന് പറയും. പിന്നെ ശ്രീകാന്ത് പെട്ടെന്ന് ഡിസ്ചാർജ് വാങ്ങി എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ഇനി ഇവിടെ കിടക്കാൻ വയ്യ, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറയും. അപ്പോൾ പറയും മോനെ എന്താ അത് ചോദിക്കുമ്പോൾ ഇനിയൊന്നും സംസാരിക്കില്ല, നീ പോയി വേഗം ബില്ല് സെറ്റിൽ ചെയ്യുക എന്ന് പറയുകയാണ് ശ്രീകാന്തിനോട് വർഷയുടെ സോറി വേദയുടെ അച്ഛൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഇവർ ബൈക്കിൽ പോകുമ്പോൾ നീ എന്തൊരു മണ്ടി, നീ എന്താ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ കൊണ്ട് വണ്ടി നിർത്തും. വിക്രം വേദ ഇറങ്ങി വരികയാണ്. അപ്പോൾ വേദ വരുമ്പോൾ നന്ദിനി ഉമ്മർ തന്നെ ഉണ്ടാവും. അപ്പോൾ നന്ദിനി ചോദിക്കും എങ്ങനെയുണ്ട്, പോയ പോലെ തന്നെ പെട്ടെന്ന് പോന്നല്ലോ, എങ്ങനെയുണ്ട് നിൻ്റെ അച്ഛനെന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോകും. ഞങ്ങൾ പോയി കണ്ടു കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് അകത്തേക്ക് പോകും. അങ്ങനെ പറയുമ്പോൾ എന്താടാ എന്ന് ചോദിക്കും വിക്രമിനോട്. അവൾക്ക് വട്ടാന്ന് പറയും. വട്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ കമലമ്മ അരി പെറുക്കുക അങ്ങനെ എന്തോ ചെയ്യാണ്. ശ്രീജ കാണാൻ കുറേ പാത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നു. ഇപ്പോൾ മാഷ് അവിടെ അല്ല കേട്ടോ. അപ്പോൾ വന്നിട്ട് ചെന്നിട്ട് പറയുകയാണ് എന്താ മോളെ എന്താ ഉണ്ടായത് പറയും. ഞാൻ പറഞ്ഞില്ലേ അമ്മേ അത് വെറും ഒരു അഭിനയമാണ്, അത് ഞങ്ങളെ വീണ്ടും പിന്നെ തമ്മിൽ തല്ലിക്കാനുള്ള ഒരു അഭിനയം മാത്രമാണത് എന്നിങ്ങനെ പറയും. അല്ല അഭിനയോ എന്നറിയും, എനിക്ക് മനസ്സിലാവുന്നില്ല മോളെ നീ പറയുന്നത്. ആ അമ്മേ, ഒരു ഈ കല്യാണത്തിന് മുന്നേ വിക്രമിനൊരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അത് ഏട്ടനും അങ്കിളും പിന്നെ ഒക്കെ കൂടെ അച്ഛൻ്റെ മൗന മൗനാനുവാദത്തോടു കൂടി ചെയ്തതാണെന്ന് പറയും. അപ്പോൾ പറയും, ഒന്നുമല്ല അമ്മേ, അവളുടെ അച്ഛൻ ശരിക്കും വയ്യാണ്ട് കിടക്കുക, അവിടെ സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഉണ്ട്, ഇവളെന്തെങ്കിലും കേട്ടെടുത്ത് ചാടി പോ പിന്നെ പോയിട്ടാണ് എടുത്തടിച്ച പോലെ ഒന്ന് സംസാരിച്ചു, അതുണ്ടായത്, അല്ലാണ്ട് എനിക്കിപ്പോൾ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല, പക്ഷെ അത് സംഭവം ശരിക്കും അദ്ദേഹത്തിന് വയ്യാണ്ട് കിടക്കുന്നതാണ് എന്ന് പറയും. അപ്പോൾ പറയും, ശരിയാണ് മോളെ, ചിലപ്പോൾ അങ്ങനെ തന്നെ ആവും, വയ്യാതെ കിടക്കും, എന്നാലും നീ പോയിട്ട് അങ്ങനെയൊന്നും സംസാരിക്കേണ്ടിയിരുന്നില്ല എന്നറിയും. അതിൽ ഞാൻ നല്ല മറുപടി കൊടുത്തിട്ടാണ് വന്നതെന്ന് പറഞ്ഞിട്ടാണ് വേദ പറയുന്നത്. പറയും, നീ അങ്ങനെയൊന്നും സംസാരിക്കേണ്ടിയിരുന്നില്ല പറയും. അപ്പോൾ ശ്രീജിയും പറയും, അത് ശരിയാണ്, നീ എന്തിനാ മോളെ അങ്ങനെ സംസാരിച്ചത്, അച്ഛന് ചിലപ്പോൾ അത് കൂടുതൽ ഷോക്കാവുകയല്ലേ ചെയ്തറിയും. അപ്പോൾ ശ്രീജിത്തി, അമ്മ നിങ്ങൾക്ക് വിചാരിക്കുന്ന പോലെയല്ല ആയിരിക്കാം, പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ലെങ്കിലോ, ആദ്യം ദീപ്തിയല്ലേ വീട്ടിൽ നിന്ന് വിളിച്ചത്, പിന്നെയല്ലേ ശ്രീകാന്ത് വിളിച്ചത്, ശ്രീകാന്ത് അത്രയും വിളി വിളിക്കണമെങ്കിൽ ഇത് അഭിനയമാവുമോ, ഹോസ്പിറ്റലിൽ കടന്നിട്ടൊക്കെ എങ്ങാനും അഭിനയിക്കുമെന്ന് പറയും. അപ്പോഴേക്കും നന്ദിനിക്കല്ലേ, നന്ദിനിയുടെ കോർട്ടിൽ പന്ത് കിട്ടി. നന്ദിനി പറയും, ആ അല്ലെങ്കിൽ ഇവൾക്ക് കുറച്ച് എടുത്തുചാട്ടം അഹങ്കാരം കൂടുതലാണ്, നിങ്ങളെല്ലാവരും കൂടെ അവളെ തലയിൽ കയറ്റി വെച്ചോ, അവൾക്ക് കുരുത്തെന്ന് പറഞ്ഞൊരിതുണ്ട്, അത് വേണം. പിന്നെ എന്താണ് ഇന്ന് അവളുടെ സ്വന്തം അച്ഛൻ വന്ന് വയ്യാന്ന് പറഞ്ഞിട്ട് പോലും അത് വിശ്വസിക്കേണ്ട അവൾ അവിടുന്ന് പോന്നതാണ്. എന്നിട്ട് ഇനി നാളെ അവളുടെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും വയ്യാണ്ട് കിടന്നാലും അവരും അഭിനയിക്കുകയാണെന്ന് ഇവൾ പറയില്ല എന്ന് ആര് കണ്ടു, നിങ്ങളൊക്കെ കൂടെ തലയിലേറ്റി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ വേദം എന്തോ പറയാൻ കണ്ട് തിരിയാണ്. അപ്പോൾ പറയും, നിങ്ങൾ തന്നെ അനുഭവിച്ചോ, നിങ്ങളെല്ലാവരും കൂടെ തലയിൽ കയറ്റി വെച്ചല്ലേ, എന്ത് ചെയ്താലും വേദം, എന്ത് ചെയ്താലും വേദം എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് കിട്ടിയ ചാൻസിന് വേദ നല്ല കണക്കിന് അങ്ങോട്ട് പറയുകയാണ്. പക്ഷെ ആരും കമലാമ്മ പോലും അതിന് തിരിച്ചൊന്നും പറയുന്നില്ല. അതും പറഞ്ഞ് അവളങ്ങോട്ട് പോകും നന്ദിനി. വേദ ഇങ്ങനെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. പറയും, അമ്മ അങ്ങനെയാണെങ്കിൽ മുത്തശ്ശി അമ്മയൊക്കെ അവിടെ കാണില്ലേ, അച്ഛനെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതൊന്നും അല്ല അവരുടെ പ്രതികരണം, എനിക്കറിയുന്നതല്ലേ എന്നൊക്കെ പറയും. പക്ഷെ അവരെങ്ങോട്ടെങ്കിലും പോയതാണെങ്കിലോ, അവരിത് അറിഞ്ഞില്ലെങ്കിലോ ഒന്നൊന്ന് അറിയും. മോളൊന്ന് മുത്തശ്ശിയുടെ ഫോണിക്ക് വിളിച്ച് നോക്കി, അത് ചെയ്തില്ലല്ലോ, ഒന്ന് വിളിച്ച് നോക്കുക പറയും. അങ്ങനെ ഫോണിക്ക് വിളിച്ച് നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. പറയും, മുത്തശ്ശി ഫോൺ എടുക്കുന്നില്ലല്ലോ പറയും. എന്നാൽ ഇതിലെന്തോ പ്രശ്നമുണ്ട് മോളെ, സത്യം അത് പിന്നെ എന്താണ് ചിലപ്പോൾ ശരിക്കും അച്ഛന് വയ്യാതെ വന്നതാണെങ്കിലോ, എന്നാലും മോള് പോയി പറഞ്ഞത് ശരിയായില്ല, അത് വളരെ മോശമായി പോയി എന്നൊക്കെ ഇവരിങ്ങനെ പറയണം. അപ്പോഴാണ് ഇവൾക്ക് തെറ്റ് മനസ്സിലാവുന്നത്. വേദയ്ക്ക് വെറുതെ ഷൈൻ ചെയ്യാൻ വേണ്ടി എടുത്ത് ചാടി അടിച്ച് പോകുന്നുണ്ട്. കുറേ അതിബുദ്ധി അവൾ നന്ദിനി പറയുമ്പോൾ തന്നെ അതിബുദ്ധിയുള്ള പൊന്മാർ കിണറ്റിലെ മുട്ടിടുമെന്ന് പറഞ്ഞ പോലെ അവൾ അതിബുദ്ധി കാണിച്ചു. അപ്പോൾ സംഭവം ശരി തന്നെയാണ്. വിക്രമിനെ പലതരത്തിലും അവർ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു പോകുന്നതാണെങ്കിലും ആ ഒരു ഭയം മനസ്സിൽ വെച്ചിട്ട് തന്നെയാണ് അവൾ സംസാരിച്ചതും. അങ്ങനെ മുത്തശ്ശീനെ വിളിച്ചു, കിട്ടണില്ല. പിന്നെ അവരെല്ലാവരും കൂടെ വീട്ടിൽ തിരിച്ചെത്താണ്. ഡിസ്ചാർജ് വാങ്ങി അവർ വീട്ടിൽ വന്നപ്പോഴേക്കും ദീപ്തി കരച്ചിലോ കരച്ചിൽ.
ഓടി വരുന്നു. അച്ഛാ എന്താ അച്ഛാ എങ്ങനെ എന്ത് പറ്റി പറയുമ്പോൾ ഒന്നുമില്ല മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല അറിയാം. അപ്പോൾ പറയും പിന്നെ അങ്ങനെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് പറയും എനിക്കൊന്ന് കിടക്കണം എന്ന് പറയും. അപ്പോൾ പറയും വേദ പക്ഷേ മോളെ, ഇപ്പോൾ ശ്രീകാന്ത് പറയാണ് വേദ വന്നു, ചേച്ചി വേദേച്ചി വന്നില്ല, ഞാൻ വേദേച്ചി വിളിച്ചിരുന്നു പറയും. നീ എന്തിനാ വെറുതെ വിളിക്കാൻ പോയത്, നീ വിളിച്ചിട്ടൊന്നും അവൾ വന്നില്ല, അവൾ വന്ന് പറഞ്ഞ ഡയലോഗുകൾ എന്തൊക്കെയാണെന്നറിയോ എന്നറിയും. അപ്പോൾ മുത്തശ്ശി പറയും നീ എന്താ ഈ പറഞ്ഞത്, എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല, നമ്മളെ കുട്ടി ഒരിക്കലും അങ്ങനെ പറയില്ല, അവളെന്തോ തെറ്റിദ്ധാരണേൻ്റെ മുകളിലാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലാണ്ട് ഒരിക്കലും അവളങ്ങനെ പറയില്ല എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. ഇനി വേണ്ട, ഇനി അവളുടെ കാര്യം ഇവിടെ സംസാരിച്ച് പോകരുത്, എനിക്കത് കേൾക്കാൻ താല്പര്യമില്ല എന്നിങ്ങനെ തീർത്ത് പറയുകയാണ്. അപ്പോൾ പിന്നെ ദീപ്തിയും പറയുകയാണ്. പിന്നെ അപ്പോൾ ആകെ എല്ലാവർക്കും ഭയങ്കര ഷോക്കാണ്. അപ്പോൾ പറയും ഞാൻ മോളെ നിന്ന് വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, വേണ്ട ഇനി അവളാരും കാണാനും വിളിക്കാനും ഇവിടുന്ന് ആരും പോകരുത്, ആരും ശ്രമിക്കുകയും ചെയ്യരുത്, അത് ഞാൻ പറയണ്ട പറയുന്ന പോലെ എല്ലാവരും അനുസരിക്കണം എന്നങ്ങനെ ഇയാൾ പറയുകയാണ് ജഡ്ജി. അങ്ങനെ പത്മ എനിക്ക് മോൾ ഒന്ന് കിടക്കണം, മോളിൽ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറുന്ന സമയത്ത് ഇവർ നിൽക്കണ ഫോട്ടോ ഉണ്ട്. അച്ഛനും മകളും കൂടെ അങ്ങനെ ഇയാൾ ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, വേദി അതെ വക്കീൽ കോട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ചുമരിൻ്റെ മുകളിലുണ്ട്. ആ ഫോട്ടോ ഒക്കെ എടുത്ത് കളയുകയാണ് ചുമരിൽ. അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ കരയാണ്. അത്രയ്ക്ക് മനസ്സ് വിഷമിച്ചിട്ടാണ് ആ മനുഷ്യൻ അങ്ങനെ കരയുന്നത് കേട്ടോ. അങ്ങനെ കരഞ്ഞിട്ട് അങ്ങനെ കയറി പോവുകയാണ്. ഭയങ്കര ഷോക്ക് നമുക്കന്നെ കണ്ട് അതിൻ്റെ കൂടെ നമ്മുടെ ചിത്ര ചേച്ചി പാടുന്ന പാട്ടിൻ്റെ ആ ബീജിയും കൂടെ, ഓ ഒരു രക്ഷയില്ല, ഭയങ്കര സങ്കടം തോന്നുന്ന ആ സീനൊക്കെ. അങ്ങനെ അത് കയറി പോവുകയാണ്. കയറി പോണ സമയത്ത് കണ്ടോ പിന്നെ ശ്രീകാന്ത് പറയാണ് കണ്ടോ അച്ഛൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഈ അവസ്ഥ ഇനി കൂട്ടാതിരിക്കാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക, അതുകൊണ്ട് അല്ലെങ്കിൽ അച്ഛൻ പെട്ടെന്ന് പോയിക്കോളും നമ്മളെയൊക്കെ വിട്ടിട്ട്, ഇനി അവളെ കാര്യം ഇവിടെ ആരും മിണ്ടി പോകരുത് പറഞ്ഞിട്ട് അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടിയും അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ മുത്തശ്ശി എന്നാലും ചേച്ചി ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറയുകയാണ് ദീപ്തി. അങ്ങനെ ദീപ്തിയും പോവാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശി വിളിക്കുകയാണ്, വേദയുടെ ഫോണിലേക്ക് വിളിക്കുക. അപ്പോൾ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കണില്ല. അപ്പോൾ കമലമ്മ അവിടെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അപ്പോൾ ഫോൺ മോളെ വേദയെ ഫോൺ ഫോൺ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്, പക്ഷേ വേദ അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഫോൺ അങ്ങനെ നമ്മുടെ എന്താണ് കമലമ്മ ഫോൺ എടുക്കുക, ഫോൺ എടുത്തിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ വിളിക്കുമ്പോൾ ഇവർ എന്താ പിന്നെ അവരുടെ പേരുണ്ട്, അവങ്ങനെ വിളിച്ച് ചോദിക്കും. അപ്പോൾ പറയും നമ്മൾ വിചാരിച്ച പോലെ നമ്മൾ രണ്ട് കൂട്ടരുടെയും പ്രാർത്ഥന പോലെ വേദയും വിക്രമും ഒന്നായി, ഈ രണ്ട് വീടും ഒന്നാവണം നമ്മൾ ആഗ്രഹിച്ചില്ലേ, നമ്മളതിനു വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, ഇനി അതൊന്നും നടക്കില്ല കമലയെല്ലാം കൈവിട്ട് പോയി അറിയും. അപ്പോൾ എന്തായിരിക്കും, എല്ലാം നഷ്ടപ്പെട്ടു ഇനി എന്നറിയും. അതിലൊരു തെറ്റിദ്ധാരണയുടെ മുകളിലാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇനി നമ്മൾ ആഗ്രഹിക്കുന്ന ആ കാര്യം ഒരിക്കലും നടക്കില്ല, എല്ലാം ഇവിടത്തോടു കൂടി അവസാനിച്ചു പറഞ്ഞിട്ട് അവരിങ്ങനെ സങ്കടപ്പെട്ട് പറയുകയാണ് കമലമ്മോട്. കമലമ്മ അങ്ങനെ അത് കേട്ട് അങ്ങനെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്തായാലും ഇന്നത്തെ പവിത്രം നല്ല സങ്കടവും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ പവിത്രം പോകുന്നത്. എന്തായാലും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് പിന്നെ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് എന്താ പറയുക ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ശുഭദിനം.